സുഹൃത്തുക്കളെ, ഇന്നാണ് നമ്മുടെ ഇലക്ഷൻ. ഞാനങ്ങനെ വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ government G L P school മുക്കൂടിലേക്ക് ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സുഹൃത്തുക്കളായ ഒരുപാട് പേർ അവിടെ വോട്ട് ചെയ്യാൻ വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. ഇത് കണ്ടോ? അങ്ങനെ ഞാൻ നേരെ കമാനത്തിനടുത്തേക്ക് പോവുകയാണ്. ഞാൻ നേരെ വോട്ടിംഗ് കേന്ദ്രത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അവിടെ ഒരുപാട് പേർ ക്യൂ നിന്നിട്ടുണ്ട്, ഒരുപാട് പേർ. ഇപ്പോൾ സമയം ഒരു പതിനൊന്ന് മണിയുടെ അടുത്തെത്തിയതേ ഉള്ളൂ. അപ്പോൾ തന്നെ ഒരുപാട് പേർ അവിടെ ക്യൂ നിന്നിട്ടുണ്ട്. നല്ല ചൂടുമുണ്ട്, ഒരുപാട് ചൂടുള്ള സമയവുമാണ്. വളരെ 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 പോളിംഗ് പ്രതീക്ഷിക്കുന്നു. ഒരുപാട് പേർ ഇപ്പോൾ തന്നെയുണ്ട്. വൈകുന്നേരം പകൽ ഒരുപാട് പേർ, വെയിലൊക്കെ തണിഞ്ഞതിന് ശേഷം ഒരുപാട് പേർ വരും. രാവിലെ ഒരുപാട് പേർ ചെയ്തിട്ട് പോയിട്ടുണ്ടാവും. ഇപ്പോഴും അവിടെ തിരക്കിന് കുറവൊന്നുമില്ല. വളരെ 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 തിരക്കുള്ള ഇതാണ്. നമ്മുടെ രണ്ട് ബൂത്തുകളായിട്ടാണ്, ഒന്ന് ബൂത്ത് ഒന്ന്, ബൂത്ത് രണ്ട്, രണ്ട് ഇടങ്ങളിലാണ് ഇവിടെ വോട്ട് രേഖപ്പെടുത്തുന്നത്. വളരെ തിരക്കിലുള്ള നല്ലൊരു പോളിംഗ് പ്രതീക്ഷിക്കുന്നു.